ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് ഒലവക്കോട് ജംഗ്ഷനിലാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. എല്ലാം എപ്പോഴും ലൈവായിരിക്കുന്നൊരു ലൊക്കേഷനാണ് പാലക്കാട് ഒലവക്കോട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നത് പാലക്കാട്ടിലേക്ക്, കോയമ്പത്തൂരിലേക്ക്, മലമ്പുഴ ഡാമിലേക്ക്, അഗസ്ത്യത്തിലേക്ക് പോകുന്ന വഴി സായ് ഹോസ്പിറ്റലാണ് ആ കാണുന്നത് കേട്ടോ. നമുക്ക് നേരെ നോക്കി കഴിഞ്ഞാൽ ആ കാണുന്നത് സായ് ഹോസ്പിറ്റലാണ്. സോ അവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് പറഞ്ഞാൽ സായി ഹോസ്പിറ്റലിൽ നോക്കുമ്പോൾ ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമേ വരുള്ളൂ. അതുപോലെ മെയിൻ ഒലവക്കോട് ജംഗ്ഷന്റെ അവിടുന്ന് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ. ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ വെറും അൻപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇത് ഒലവക്കോട് നിന്ന് നേരെ പാലക്കാട് ടൗണിലേക്കായാലും അല്ലോ ആണ്ടിമഠം വഴി മലമ്പുഴയ്ക്കായാലും ഒക്കെ പോകുന്ന റൂട്ടാണ്. അപ്പോൾ നെക്സോൺ ഇറങ്ങി വന്നില്ലേ നഞ്ചപ്പ നഗർ, ഇതിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് എൻട്രൻസ് കിട്ടുന്നത്. നമ്മൾ നേരെ ഈ വഴിക്ക് അങ്ങ് കയറിയ, ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് പോവുകയാണെങ്കിൽ ഇപ്പോൾ ബസ്സൊക്കെ വന്ന റൂട്ടിൽ പോകുന്ന നേരെ നമുക്ക് ഒലവക്കോട് ജംഗ്ഷനിൽ പോയി ചേരാം കേട്ടോ. ഇതാണ് നേരെ അതിലേക്കുള്ള വഴി. നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ. പക്ഷെ നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഒരു അൻപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടില്ല നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫ്ലാറ്റ് കെട്ടാനായിട്ടോ ഇല്ലെങ്കിൽ വീടായി വീട് കെട്ടാനായിട്ടോ എന്തിനു വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് റൈറ്റിലേക്കുള്ള വഴി നാല് മീറ്റർ ഈ റോഡാണ്. ഇത് നേരെ നമ്മുടെ പ്ലോട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത് കേട്ടോ. ടോട്ടൽ പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഒമ്പത് സെൻറ്റാണ് പ്ലോട്ട് വരുന്നത്. നാല് മീറ്റർ വൈഡ് റോഡാണ് ഇതിലേക്ക് എൻട്രി ഉള്ളത്. നേരെ ഇതാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് പറമ്പ് കാറ്റഗറിയിലുള്ള പ്ലോട്ടാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ പെർ സെന്റിനാണ് ഇതിന്റെ ഓണർ ചോദിക്കുന്നത്. അത് Negotiable ആണ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കാൻ ഞാൻ പറഞ്ഞു അഞ്ഞൂറ് മീറ്റർ മതി റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിലേക്ക്. അതുപോലെ തന്നെ Palakkad town K S R T C bus stand നോക്കുകയാണെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. മലമ്പുഴ ഡാമിലേക്കാണെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വരും. അതുപോലെ കൽമണ്ഡപം ജംഗ്ഷനിലേക്കാണെങ്കിൽ, കാരണം ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നവർക്ക് കൽമണ്ഡപം ജംഗ്ഷൻ നേരെ അങ്ങോട്ട് കണക്ട് ചെയ്ത് വരും. അപ്പോൾ അവിടേക്ക് ഒരു നാലര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസേ വരത്തുള്ളൂ. അത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്. Twenty four hour into seven വെച്ചാൽ ഇരുപത്തിനാല് ഇൻറ്റു സെവൻ എപ്പോഴും ലൈവായിരിക്കുന്ന ലൊക്കേഷനാണ് ഒലവക്കോട്. അതുപോലെ തന്നെ നമുക്ക് പലരും റെൻറ്റിന് ഈ ഏരിയയിൽ നമുക്ക് വീടൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്ലാറ്റോ കാര്യങ്ങളോ കെട്ടുകയാണെങ്കിലും ഫുള്ളായിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് എടുക്കാനും പറ്റും, നല്ല രീതിയിൽ റെന്റ് ഔട്ട് ചെയ്യാനും പറ്റുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയായിരിക്കും. പിന്നെ ഇപ്പോൾ അത്യാവശ്യം ഒലവക്കോട് ജംഗ്ഷനിൽ തന്നെ ഒരു വീട് വെക്കണം, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയ വേണമെന്ന് വെച്ചാൽ അത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് അഞ്ച് സെൻറ്റ് ആ ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനും പറ്റുന്നുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് ഓണറുമായിട്ട് നമുക്ക് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓണർ ചോദിച്ചിരിക്കുന്ന പ്രൈസ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അത് Negotiable ആണ് പെർ സെന്റിന് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. വെള്ളത്തിന് ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല കേട്ടോ. നല്ലൊരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു കിണറും കാണാം. ആ കാണുന്നില്ലേ, പഴയ വീടാണ്, അതിൽ നല്ലൊരു കിണറും ഉണ്ട് കണ്ടില്ലേ.
അപ്പോൾ ഇവിടെ വെള്ളത്തിനൊന്നും പ്രശ്നമില്ല, നല്ലൊരു ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ടൗണിൽ നിന്ന് വളരെ നിയറസ്റ്റ് ആയിട്ട്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വളരെ നിയറസ്റ്റ് ആയിട്ട്, അങ്ങനെ പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു ഏരിയ തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട്, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ, അവിടെ നമുക്ക് ഒരു ഫ്ലാറ്റ് കെട്ടാനുള്ള പ്രോപ്പർട്ടി, അങ്ങനെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. കാരണം നല്ല അത്യാവശ്യം സ്പേസ് ഉണ്ട്, പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഫ്രണ്ടിൽ പാർക്കിങ്ങിനും കാര്യത്തിനൊക്കെ സൗകര്യം വിട്ട് നല്ല ഫ്ലാറ്റുകൾ കിട്ടുകയാണെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിന് ഓണർ പറഞ്ഞ പ്രൈസ് ഞാൻ പറഞ്ഞു പന്ത്രണ്ട് ലക്ഷം പെർ സെൻറ്റ് ആണ് ചോദിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ബസ് റൂട്ട് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അൻപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതിന്റെ സ്കെച്ച് നമുക്ക് ലാസ്റ്റ് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. ഇതാണ് ഇതിന്റെ സ്കെച്ച് വരിക. അതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്ത് നാല് മീറ്റർ വഴി എൻട്രി ആണ്. ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് സെന്റോ ആറ് സെന്റോ ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണറുമായിട്ട് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാം വീഡിയോ ഫുള്ളായി കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരിക്കണം, സംസാരിക്കണം എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തു തരാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.